ലോകമെമ്പാടും ശ്രദ്ധ നേടിയ കന്നഡ ചിത്രം കാന്താരയിലെ ദൈവക്കോലത്തിന്റെ സിഗ്നേച്ചർ അലർച്ച സിനിമ കണ്ട ആരും മറക്കാനിടയില്ല. സിനിമ വിട്ടിറങ്ങുന്ന എല്ലാവരും തന്നെ അല്പനേരത്തേക്ക് ഈ അലർച്ചയെ കൂടെ കൂട്ടിയായിരിക്കും യാത്ര. ഈ അലർച്ചയ്ക്ക് പിന്നിൽ ആരാണെന്നല്ലേ? മലയാളികൾക്ക് ഏറെ സുപരിചിതനായ സംഗീത സംവിധായകൻ MG രാധാകൃഷ്ണന്റെ മകനും ദേശീയ സംസ്ഥാന പുരസ്കാര അവാർഡ് ജേതാവുമായ സൗണ്ട് ഡിസൈനർ MR രാജകൃഷ്ണനാണ് സിനിമയിലെ ഈ ദൈവിക ശബ്ദം ഡിസൈൻ ചെയ്തത്. ഈ ശബ്ദം മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ അല്ല. പിന്നെ എങ്ങനെയാണ് ഈ ശബ്ദം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നല്ലേ? പറയാം. പല ലെയറുകളിലായി പല ശബ്ദങ്ങൾ മിക്സ് ചെയ്താണ് അലർച്ച ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ലോ ഫ്രീക്വൻസിയിലുള്ള മുരൾച്ച പോലെയുള്ള ഒരു സൗണ്ട് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ശബ്ദം നമ്മുടെ അടിവയറ്റിൽ ഫീൽ ചെയ്യും. ഇതോടൊപ്പം കാറ്റിന്റെ വികലമായ ശബ്ദങ്ങളും കാള, കടുവ ഇങ്ങനെ ചില മൃഗങ്ങളുടെ ഫ്രീക്വൻസിയുള്ള ശബ്ദവും എടുത്ത് മിക്സ് ചെയ്തു. അതോടൊപ്പം കാട്ടിലെ ചില ശബ്ദങ്ങളും റീവർബ് മാറ്റൊലികളും ചേർത്താണ് ദൈവക്കോലത്തിന്റെ ശബ്ദം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അടിവയറ്റിൽ വല്ലാത്തൊരു ഫീലാണ് ശബ്ദം സൃഷ്ടിച്ചെടുക്കുന്നത്. അമാനുഷികമായ അനുഭവം തുളുമ്പുന്ന ശബ്ദം സിനിമാ ചിത്രീകരണത്തിൽ നാളിന്നു വരെ പിന്തുടർന്ന എല്ലാ മാന്ത്രിക ശബ്ദങ്ങൾക്കും മുകളിലാണ്. ഭക്തനെ പഞ്ചുരുളി ആവേശിക്കുമ്പോഴാണ് ഈ അലർച്ചയുടെ ശബ്ദം വരുന്നത്. അതിനായി നിലവിലുള്ള ശബ്ദങ്ങൾ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതാണ് ചലഞ്ച്. വളരെ ദൈവികമായ അതേസമയം തന്നെ ഭക്തി, ഭയം, ദൈവികത, ആദിമ സങ്കല്പങ്ങൾ, വന്യമായ ചിന്തകൾ ഇതെല്ലാം ഒറ്റ ശബ്ദത്തിൽ വരണം. ഈ ചലഞ്ചാണ് MR Rajakrishnan ഏറ്റെടുത്ത് അതിമനോഹരമായി പൂർത്തിയാക്കിയത്. കാന്താര ഒന്നാം ഭാഗത്തിന്റെ ക്ലൈമാക്സിൽ ഋഷഭ് ഷെട്ടി ഈ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് അദ്ദേഹം തന്നെ ഡബ് ചെയ്തതാണെന്നാണ് പല അഭിമുഖങ്ങളിലും പറഞ്ഞത്. കാന്താര ഹിറ്റായപ്പോൾ പലരും ഈ ശബ്ദം അനുകരിക്കാൻ ശ്രമിച്ചു. വികലമായി അനുകരിക്കുന്നവർക്ക് അദ്ദേഹം ഒരു താക്കീത് നൽകി. ഇത് ഒരു ദൈവികമായ ശബ്ദമാണെന്നും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നല്ല, അതിനെ ആരാധിക്കുന്നവരുണ്ട്, അതുകൊണ്ട് അവഹേളിക്കരുത് എന്നാണ് ഋഷഭ് ഷെട്ടി പറഞ്ഞു വെക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.